പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ദേശീയ സ്ഥിതിവിവര കണക്ക് ദിനം. ഒരു കഥ കേൾക്കൂ, കാട്ടിലെ കണക്കെടുപ്പ്. മാന്യമഹാമൃഗങ്ങളെ, നിങ്ങളാരും അടുത്ത ഒരാഴ്ചക്കാലത്തേക്ക് കാടുവിട്ട് അകലേക്ക് പോകരുത്. കാട്ടുമൃഗങ്ങളുടെയും പക്ഷികളുടെയും മരങ്ങളുടെയും കണക്കെടുപ്പാണ്. ചിങ്കുക്കുറുക്കൻ ഉറക്കെ ഗ്രാമമധ്യത്തിൽ വന്ന് വിളംബരം ചെയ്തു. മറ്റു മൃഗങ്ങൾ അത്ഭുതത്തോടെ കേട്ടു. ഇതെന്ത് കണക്കെടുപ്പ്? മുതിർന്ന മൃഗങ്ങൾ പറഞ്ഞു, 10 വർഷം കൂടുമ്പോൾ കാട്ടിലെ കണക്കെടുപ്പ് നടത്താറുണ്ട്. ഇതിപ്പോൾ കുറച്ചധികം നാളായി. അതുകൊണ്ടാണ് നിങ്ങൾക്കാർക്കും ഇതിനെക്കുറിച്ച് അറിയാത്തത്. ഓഹോ, അതെന്തിനാണ്? ചില്ലു മുയൽ ചോദിച്ചു. അതെന്തിനാണെന്ന് വെച്ചാൽ കാട്ടിലുള്ള മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും പക്ഷികളുടെയും എല്ലാം കണക്കെടുക്കണം. മുതിർന്ന അണ്ണാനായ ബോലു പറഞ്ഞു, എത്ര മരങ്ങൾക്കാണ് തണലുള്ളത്, ഏതൊക്കെ മരങ്ങളിലാണ് കായകളുണ്ടാവുന്നത് എന്നൊക്കെ. ഓഹോ, അങ്ങനെയാണല്ലേ? അതേ മക്കളെ, ചെമ്പൻ പരുന്തു പറഞ്ഞു, എത്ര പക്ഷികൾ മരങ്ങളിൽ കൂടുവച്ചിട്ടുണ്ട്, ഏതെങ്കിലും പക്ഷികൾക്ക് കൂടുകൾ ആവശ്യമുണ്ടോ, കൂടുകൾക്ക് ബലക്ഷയമുണ്ടോ, അവയും കണക്കെടുക്കും. ആ, അത് നല്ല കാര്യമാണ്. എവിടെയാണ് ജലാശയങ്ങളുള്ളത്, എവിടെയാണ് ആഹാരമുള്ളത്, ആഹാരമില്ലാത്തവർക്ക് എത്ര ദൂരം ചെന്നാലാണ് ആഹാരം കിട്ടുക, അതിനെക്കുറിച്ചും കണക്കെടുക്കാം. ചെറുപ്പക്കാർക്ക് ആവേശമായി. അവർ കണക്കെടുക്കാൻ വരുന്നവരെ സഹായിക്കാൻ സന്നദ്ധരായി. മരങ്ങൾ കുറവുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ അവർ ഉത്സാഹിച്ചു. ഭക്ഷണം കഴിക്കാൻ കഷ്ടപ്പെടുന്ന മൃഗങ്ങൾക്ക് സമയാസമയങ്ങളിൽ ആഹാരമെത്തിച്ചു. ചെറുപ്പക്കാരായ പക്ഷികൾ പ്രായമായ പക്ഷികൾക്ക് കൂടുകളിൽ ആഹാരം എത്തിച്ചു. ഇനി മുതൽ ഇത് വല്ലപ്പോഴും എടുക്കുന്ന കണക്കല്ലാതെ എല്ലാ വർഷവും കൃത്യമായി കണക്കെടുക്കണമെന്ന് കൂട്ടുകാർ അഭിപ്രായപ്പെട്ടു.
ബോലു പറഞ്ഞത് കേട്ട് ആവേശത്തോടെ ഇറങ്ങിയ കൂട്ടുകാർ ഒട്ടും നിരാശരായില്ല. മോഗു എലി പറഞ്ഞു, മനുഷ്യർ ഇതുപോലെ സ്ഥിതിവിവര കണക്കെടുത്താണ് അവരെ മറ്റ് ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കുന്നത്. അവർക്ക് പല കാര്യങ്ങളുടെ കണക്കെടുക്കാൻ അറിയാം. അത് നമുക്കും അറിയാമല്ലോ. കാലാവസ്ഥയെക്കുറിച്ചും ഭൂപ്രകൃതിയെക്കുറിച്ചുമെല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടല്ലോ. അത് ശരിയാണ്. മനുഷ്യർക്ക് ഇതെല്ലാം എഴുതി കുത്തിവെക്കണം. നമുക്കത് പോരാ, നമുക്കതിൻ്റെ ആവശ്യമില്ല. മനസ്സിൽ ഇതെല്ലാം കുറിച്ചു വെച്ച് പരസ്പരം സഹകരിക്കാൻ പറ്റും. അങ്ങനെ അവർ സ്ഥിതിവിവരക്കണക്കെടുത്ത് പരസ്പരം സഹായിച്ച് കാടിന് പുരോഗതിയുണ്ടാക്കി. മാത്രമല്ല, എല്ലാ വർഷവും സ്ഥിതിവിവരക്കണക്ക് ആചരിക്കാനും അതിൻ്റെ ദിവസം പ്രത്യേക ബോധവൽക്കരണങ്ങൾ നടത്താനും തീരുമാനിച്ചു. നമുക്ക് ചെറിയ ചെറിയ വിവരങ്ങളിൽ നിന്ന് പോലും വലിയ വലിയ നേട്ടങ്ങളുണ്ടാക്കുമെന്ന് കൂട്ടുകാർ കാടിനെ പഠിപ്പിച്ചു.